Suresh Gopi ശരിക്കും പറയുകയാണെങ്കിൽ തൃശ്ശൂരിലെ ജനങ്ങളോട് കാണിക്കുന്ന കടുത്ത വഞ്ചനയും ചതിയുമാണ്. സുരേഷ് ഗോപി വോട്ട് പിന്നെ യാചിച്ച് അതിലെ നടന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൽ നിന്ന് ഘടകവിരുദ്ധമായിട്ട് രണ്ട് മൂന്ന് സംഭവവാസങ്ങളിൽ ഇദ്ദേഹം വാതിർക്കാതെ കണ്ട് എവിടെയോ ഒളിച്ചു കളിക്കുന്നത് വാസം പറയണമെന്നുണ്ടെങ്കിൽ ഒരു ജനപ്രതിനിധിയെ സംബന്ധിച്ചോളം ഒരു പൊതുസമൂഹത്തിന് മുമ്പ് ഒളിച്ചോടുന്നത് എത്ര ലജ്ജാകരമാണ്. ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകളെയും അവിടെ അവരോടൊപ്പം ജോലിക്ക് പോയ മൂന്ന് ആദിവാസി പെൺകുട്ടികളെയും പ്രായപൂർത്തിയായവരെയും ആ പിന്നെ അകാരണമായിട്ട് നിയമവിരുദ്ധമായിട്ട് അവിടുത്തെ ബജരംഗ് പ്രവർത്തകർ ഉപദ്രവിക്കുകയും പോലീസ് കസ്റ്റഡിയിലെടുത്ത് ജയിലിലിടുകയും ചെയ്തപ്പോൾ ഈ സുരേഷ് ഗോപിയുടെ വായിൽ നിന്ന് ഒരു അക്ഷരം പോലും മിണ്ടാതെ കണ്ട് അതിനെക്കുറിച്ച് പ്രതികരിക്കാതെ കണ്ട് മൈക്ക് നീട്ടി മാധ്യമപ്രവർത്തകരോട് അടുത്ത് ചുണ്ടിൽ കൈവച്ചുകൊണ്ട് മാറി നിൽക്കാൻ ആഹ്വാനം നൽകി മടങ്ങിപ്പോയ ഒരു സുരേഷ് ഗോപി ആ മന്ത്രിപദത്തിലോ ആ ജനാധിപത്യ പ്രക്രിയയിലൂടെ ജയിച്ച എം പി സ്ഥാനത്തോ ഇരിക്കാൻ ഒരു ശതമാനം പോലും യോഗ്യനല്ല എന്ന് തെളിയിച്ചു കഴിഞ്ഞു. അതിനുശേഷം പിന്നീടും ഇതുപോലെ തന്നെ ഒറീസയിൽ നിന്ന് സംഭവവാസങ്ങളുണ്ടായി. തന്നെയുമല്ല, ഈ ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ വിഷയത്തിൽ സുരേഷ് ഗോപി പിന്നെ ഇടപെടാനായിട്ട് ബാധ്യസ്ഥരാണ്. കാരണം അദ്ദേഹത്തിന്റെ നിയോജകമണ്ഡലത്തിൽ അദ്ദേഹത്തിനെ വിജയിപ്പിച്ചതിൽ അതൊരു ചെറിയൊരു ഘട ഘടകമാണെങ്കിലും ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റി ഇതിനകത്തുണ്ടെന്നുള്ളത് അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് അറിയാം. അദ്ദേഹം അവിടെ പോയി പരിശുദ്ധ മാതാവിന്റെ പിന്നെ ശിരസിൽ പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് സ്വർണ്ണമാണെങ്കിലും അങ്ങനെ ഒരു കിരീടം ധരിപ്പിക്കുകയും അതിലൂടെയൊക്കെയുള്ള ഒരുപാട് ഗിമ്മിക്സ് കാണിക്കുകയും ചെയ്ത സുരേഷ് ഗോപി എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിൽ നിന്ന് ഒളിച്ചോടുന്നത് എന്നുള്ളത് അത്ഭുതകരമായ ഒരു കാര്യമാണ്. അദ്ദേഹത്തിന് എങ്ങനെയാണ് ആ ജനാധിപത്യ പ്രക്രിയയിലൂടെ ജയിച്ച എം പി സ്ഥാനത്തിരിക്കാൻ സാധിക്കണമെന്നുള്ളവരും ആണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൂടാണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സിനിമ എന്ന് പറയുന്നതിനകത്ത് ഇത്രയും വിവാദം ഉണ്ടായിട്ടും ഇദ്ദേഹം ഒരു അക്ഷരം പോലും ഉണ്ടാതെ മാറി നിന്നൊക്കെ ലജ്ജാകരമായ അവസ്ഥയാണ്. ഇദ്ദേഹം കേരളത്തിൽ നിന്ന് പ്രതിനിധീകരിക്കുന്ന ഒരു എം പിയാണ്. മറ്റേ ജോർജ് കുര്യൻ എന്ന് പറയുന്ന ആള് മലയാളിയാണെങ്കിൽ അദ്ദേഹം മധ്യപ്രദേശിലുള്ള രാജസ്ഥാൻ മെമ്പറാണ്. അദ്ദേഹം പറഞ്ഞ വിചിത്രമായ വാദഗതികളെല്ലാം കേരളം കേൾക്കുകയും അത് മൂക്കത്ത് കൈവിരൽ വെക്കുകയും ചെയ്തു. പിന്നെ എന്തിനാണ് ഈ രണ്ട് ജനപ്രതിനിധികൾ ഇന്ത്യയിലെ ഒരു സഹമന്ത്രി സ്ഥാനത്ത് കേന്ദ്രമന്ത്രി സ്ഥാനത്ത് തുടരുന്നത് എന്നത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. ഇവരുടെ പ്രതികരണം എന്താണ്? ഇവരെന്തിനാണ് പിന്നെ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയത്? അതൊരു വലിയ ചോദ്യമല്ലേ? സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം നാണക്കേടിന്റെ പര്യായം മാറിയിരിക്കുന്നു ആയി മാറിയിരിക്കുന്നു. ബി ജെ പിക്ക് പോലും അദ്ദേഹം ഒരു എടുക്കാച്ചരക്കായി മാറിയെന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. കാരണം ഒരു കേന്ദ്രമന്ത്രിക്ക് ഒരു ജനപ്രതിനിധിക്ക് അതിൻ്റെതായ രീതിയിലുള്ള ചില ചുമതലകളുണ്ട്. അതിൽ നിന്നൊക്കെ വഴി മാറി നിന്നുകൊണ്ട് അദ്ദേഹം മന്ത്രിയായതിനു ശേഷം കാട്ടിക്കൂട്ടുന്ന വിക്രിയകൾ കേരളത്തിന് തന്നെ ഒരു മലയാളി എന്നുള്ള നിലയ്ക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് അപമാനമാണ്, യാതൊരു തർക്കമില്ല. എന്തുകൊണ്ടാണ് ഇദ്ദേഹം പ്രത്യക്ഷപ്പെടാത്തത്? എവിടെയാണ് ഇദ്ദേഹം? ഇന്ത്യയിലില്ലേ? അതോ ഇദ്ദേഹം മുങ്ങിയിരിക്കുകയാണോ? അതോ മറ്റെവിടെയെങ്കിലും ഒളിച്ചിരിക്കുകയാണോ അദ്ദേഹം? ജനങ്ങൾ ചോദിക്കുന്നതിന് മറുപടി പറയണ്ടേ? കാരണം അദ്ദേഹത്തിന് വോട്ടെടുത്ത് വിജയിപ്പിച്ചില്ല. ആ വോട്ടെടുപ്പിൽ പോലുള്ള കൃത്രിമങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. തൃശ്ശൂർ ഇല്ലാത്ത ആളുകളുടെയൊക്കെ പേരിൽ ഫ്ളാറ്റുകളിലൊക്കെ തിങ്ങിപ്പാർക്കുന്ന ജനങ്ങളുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട്, ഇല്ലാത്ത ഫ്ളാറ്റിലെ ഇല്ലാത്ത ജനങ്ങളുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ട് വോട്ട് നേടി വലിയ രീതിയിലുള്ള കൃത്രിമം കാണിച്ചതുകൊണ്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുക. രാഹുൽ ഗാന്ധി പുറത്തു വിട്ടിരിക്കുന്നു, ഇപ്പൊ കോൺഗ്രസ് പുറത്തു വിട്ടിരിക്കുന്നു, സി പി ഐ പുറത്തു വിട്ടിരിക്കുന്നു. എന്നിട്ടും ഈ ജനപ്രതിനിധിയെ കാണാനില്ല. അതൊരു അത്ര എത്ര ലജ്ജാകരമാണ്. ഇനിയിപ്പോ ബി ജെ പിക്ക് എന്ത് പറഞ്ഞാണ് കേരളത്തിലെ ജനങ്ങളുടെ മുമ്പിൽ വോട്ട് ചോദിച്ചാൽ ചോദിക്കാൻ വരുന്നത്? ഇവരെ പോലുള്ളവരൊക്കെ ജന ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ മത്സരിച്ചു കഴിഞ്ഞാൽ തങ്ങൾ മുമ്പ് തങ്ങൾക്ക് യാതൊരു പ്രതിബദ്ധത ജനങ്ങളോടില്ല, തങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന നാടിനോടോ ആ സമൂഹത്തിനോടോ യാതൊരു പ്രതിബദ്ധതയില്ലാണ്ട് താങ്കൾ ഒളിച്ചിരിക്കുമെന്ന് പറഞ്ഞ് ഉള്ളൊരു പ്രതീതി ഇപ്പോൾ ജനിപ്പിച്ചപ്പോൾ എങ്ങനെയാണ് നാളുകളിൽ ജനങ്ങളുടെ മുമ്പിൽ വന്ന് ഇവർക്ക് വോട്ട് ചോദിക്കാൻ പറ്റുന്ന ധാർമ്മികതയുള്ളത്? എത്ര ലജ്ജാകരമാണ്, എത്ര ലജ്ജാകരമാണ്. സുരേഷ് ഗോപി എന്ന് പറഞ്ഞ വ്യക്തിയെ എത്ര പ്രതീക്ഷയോടെയാണ് അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് വോട്ടർമാർ വോട്ട് നൽകിയത്. ഇപ്പൊ കൃത്രിമ മാർഗത്തിലൂടെയാണ് അദ്ദേഹം വിജയിച്ചുകൊണ്ട് ആരോപണങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുമ്പോൾ പോലും ഇതിനൊന്നും മറുപടി ഇല്ലാതെ ഇദ്ദേഹം എവിടെയാണെന്ന് പോലും ആർക്കും അറിയത്തില്ല. വാസ്തവത്തിൽ കഷ്ടം എന്നല്ലാണ്ട് വേറൊന്നും പറയാനില്ല ഇതിനെക്കുറിച്ച്.
ഒരു ബി ജെ പിയുടെ സ്റ്റാർ കാൻഡിഡേറ്റ് ആയിട്ടൊക്കെ തന്നെ അവതരിപ്പിച്ച് അങ്ങനെ ഒരു വോട്ട് നേടി, അതിപ്പോൾ അതിൻ്റെ വിവാദങ്ങൾ വേറെ നടക്കുന്നുണ്ട്. ഇപ്പോഴൊക്കെ തന്നെയും ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിന് ജനങ്ങളുടെ ഈ കാര്യങ്ങളൊക്കെ വിശദീകരിക്കേണ്ട ഉത്തരവാദിത്തമുണ്ട്. ആ കാര്യങ്ങളിൽ നിന്നൊക്കെ തന്നെ അദ്ദേഹം ഒളിച്ചോടുന്ന ഒരു രീതിയിലേക്കാണ് പോയിരിക്കുന്നത്. ബി ജെ പി അടക്കമാണ് ഇതൊരു വലിയ പ്രതിസന്ധിയിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അത് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് ഉത്തരവാദിത്തമുണ്ട്. അദ്ദേഹം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറിയ ഒരു സഹമന്ത്രിയല്ലേ. അദ്ദേഹം ഇന്ത്യൻ ഭരണഘടനയോടും എല്ലാ ജനങ്ങളോടും ഒരുപോലെ പെരുമാറുന്നു, പക്ഷപാതമില്ലാണ്ട് പെരുമാറുമെന്നും പറഞ്ഞ് സത്യപ്രതിജ്ഞ ചെയ്ത് രാജ്യത്തിനോട് തന്നെ കൂറ് പുലർത്തേണ്ട ഒരു ഒരു ജനപ്രതിനിധിയായ ഇന്ത്യൻ പാർലമെന്റിലെ ഒരു മെമ്പർ, അതുപോലെ തന്നെ ഓത്തെടുത്ത് പിന്നെ കേന്ദ്ര സഹമന്ത്രിയായ ഒരു വ്യക്തി ആ ജനങ്ങളോട് വിധേയത്വം കാണിക്കാതെ കണ്ട് ഭരണഘടനാപരമായിട്ടുള്ള ലംഘനം അല്ലേ അദ്ദേഹം ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്? അദ്ദേഹം മൗനത്തിലിരിക്കാൻ വേണ്ടിയിട്ടാണോ, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കാനാണോ? ഫിസിക്കൽ പ്രസൻസ് പോലും ഇല്ലാതെ കൊണ്ട് ഇങ്ങനെ ഒളിച്ചു ജീവിക്കുന്ന ആരെ ഭയന്നിട്ടാണ്? അപ്പൊ എന്തിനാണ് അദ്ദേഹം ഇത് ഇതുപോലെയുള്ള തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്? ഇപ്പൊ ബി ജെ പിക്ക് പോലും ബാധ്യതയായി മാറിയിരിക്കുകയാണ് ഈ രണ്ട് മന്ത്രിമാരും. സുരേഷ് ഗോപി മാത്രമല്ല, ഈ ജോർജ് കുര്യനും ഒരു ബാധ്യതയായി മാറിയിരിക്കുന്നു. അപ്പൊ ബി ജെ പിയുടെ തനിനിറമാണ് ഇതിലൂടെ കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയുന്നത്. കേരളത്തിലെ ജനങ്ങളിൽ ഉത്തരേന്ത്യൻ മാതൃകയിൽ വർഗീയ ഭിന്നിപ്പ് നടത്തി വോട്ട് നേടി വിജയിക്കാമെന്നുള്ളവരെ വ്യാമോഹമാണ് ഇതോടുകൂടി തകർന്നു പോയിരിക്കുന്നത്. അവർ തന്നെ അറസ്റ്റ് ജയിലിലിട്ട് അവർ മോചിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്ന വിചിത്രമായ നാടകങ്ങളൊക്കെ ഇന്ത്യ കണ്ടു, കേരളം കണ്ടു. കന്യാസ്ത്രീകളുടെ കാര്യത്തിൽ ഒറീസയിൽ കഴിഞ്ഞ ദിവസം ഒരു പുരോഹിതനെ രണ്ട് കന്യാസ്ത്രീ ഒരു ഒരു കന്യാസ്ത്രീയും രണ്ട് പുരോഹിതന്മാരെ മർദ്ദിച്ച് അവശരാക്കി ഇതേ ബജരംഗങ്ങളിൽ ഈ രീതിയിലുള്ള വേട്ടയാടിയപ്പോൾ ഇവരാരും ഒരു അക്ഷരം പോലും മിണ്ടുന്നില്ല. എന്തൊരു കഷ്ടമാണെന്ന് ആലോചിച്ച് നോക്കും. ഇവർക്ക് ഈ പദവിയിൽ തുടരാനുള്ള അധികാരമുണ്ടോ ഈ സുരേഷ് ഗോപി പോലുള്ളവർക്ക്? അതങ്ങനെ ബി ജെ പി എന്ന് പറഞ്ഞ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ നിലനിൽപ്പിനെ പോലുമാണ് വാസ്തവത്തിൽ കേരളത്തിൽ സുരേഷ് ഗോപി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ബി ജെ പി ഇദ്ദേഹത്തിന് സ്ഥാനാർത്ഥിത്വം കൊടുത്ത് പ്രധാനമന്ത്രി രണ്ടു തവണ അവിടെ വന്ന് പ്രചരണം നടത്തിയത് ഇതുപോലെയുള്ള ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടാണെന്നുള്ളൊരു ചോദ്യമല്ലേ ഇപ്പൊ കേരളത്തിലെ ജനങ്ങൾ ചോദിക്കുന്നത്. എത്രയും പെട്ടെന്ന് അദ്ദേഹം രാജിവെച്ച് ഭരണഘടനയോടുള്ള കൂറ് പ്രഖ്യാപിച്ച് ജനാധിപത്യത്തിനുള്ള കൂറ് പ്രഖ്യാപിച്ച് അദ്ദേഹം രാജിവെച്ച് ഒഴിയുക. ഈ പദവിയിലിരിക്കാൻ അദ്ദേഹത്തിന് ഒരു ശതമാനം പോലും അവകാശമില്ല. ഇത് വെറും രാഷ്ട്രീയ ആരോപണമല്ല, ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിനോടും ഭരണഘടനയോടും സുരേഷ് ഗോപിക്ക് എന്തെങ്കിലും കൂറുണ്ടെങ്കിൽ, തെരഞ്ഞെടുക്കപ്പെട്ട ജനങ്ങളോട് എന്തെങ്കിലും കൂറുണ്ടെങ്കിൽ, ഈ സമൂഹത്തിനോട് കൂറുണ്ടെങ്കിൽ, സത്യപ്രതിജ്ഞാ വാചകങ്ങളോട് അദ്ദേഹത്തിന് കൂറുണ്ടെങ്കിൽ അദ്ദേഹം പരസ്യമായിട്ട് മാപ്പ് പറഞ്ഞ് രാജിവെച്ച് രാഷ്ട്രീയ ജീവിതം അവസാനിപ്പിക്കണം. അതാണ് അദ്ദേഹം ചെയ്യേണ്ടത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.